ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ റസോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനുള്ള ഒരു 5-6 പോയിൻ്റാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അതൊന്ന് ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ വീഡിയോ. അപ്പോൾ ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. ഞാനിവിടെ സാധാരണ ഡാബർ ആംലയോ അല്ലെങ്കിൽ ഇതുപോലെ സർസ് ആംലയോ അതോ വെളിച്ചെണ്ണയോ ആണ് അപ്ലൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണയാണ് ഏത് ഓയിലിനേക്കാളും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. അല്ല എങ്കിൽ നമ്മൾ വീട്ടിൽ കാച്ചിയ എണ്ണയോ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുകൂടാതെ നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അതിനോടൊപ്പം ഒരു 3-4 തുള്ളി ആവണക്കെണ്ണയും കൂടെ അപ്ലൈ ചെയ്ത് ആഴ്ചയിൽ 2 ദിവസം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല വൃത്തിയായി ഗ്രോത്ത് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മുടെ മുടി പൊട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പാല്, മുട്ട, അതുപോലെ പച്ചക്കറികൾ, നട്ട്സ്, പയർ വർഗ്ഗങ്ങൾ ഇവയിലെല്ലാം ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണങ്ങളിൽ ഇതൊക്കെ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ മുടിയിൽ സോപ്പ് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. സാധാരണ എല്ലാവരും കുളിക്കുമ്പോൾ തലയിൽ അറിയാതെ സോപ്പും കൂടെ അപ്ലൈ ചെയ്ത് പോകും കേട്ടോ, നമ്മുടെ ഷാമ്പൂസിന് പകരമായിട്ട്. അപ്പോഴത്തേക്ക് ഇതിൽ ധാരാളം കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതിന് ഏറ്റവും വലിയൊരു കാരണമായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വെയിലാണ് കേട്ടോ. ധാരാളം വെയിൽ നമ്മുടെ തലയിൽ അടിച്ചാലും നമ്മുടെ മുടി പൊട്ടാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അപ്പോൾ നമ്മൾ വെയിലത്തൊക്കെ പോവുകയാണെങ്കിൽ ഷോളിട്ടൊന്ന് മൂടിയിട്ടോ സ്കാർഫ് ഇട്ടോ നമ്മുടെ തല മുടി ഒന്ന് മൂടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു കാരണവശാലും ഇതുപോലത്തെ രണ്ട് സൈഡിലും ചീകാൻ പറ്റുന്ന തരത്തിലുള്ള കോമ്പ് ഉപയോഗിച്ച് നമ്മൾ മുടി ചീകാതിരിക്കുക. അതും നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ ചീകുമ്പോൾ മറ്റേ സൈഡിൽ നമ്മുടെ മുടി ഉടക്കിയിട്ട് മുടി പൊട്ടാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുപോലെ തന്നെ നമ്മൾ ബൺസ് ഉപയോഗിച്ച് പോണി ടൈൽ കെട്ടുമ്പോൾ അത് നല്ല ഇറുക്കി കെട്ടാതെ കുറച്ച് ലൂസാക്കി കെട്ടണം. നമ്മൾ നല്ല ഇറുക്കി കെട്ടിക്കഴിഞ്ഞാൽ അതും നമ്മുടെ മുടി പൊട്ടാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ ബൺസ് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ഇപ്പം കാണിച്ച അതായത് ഇതുപോലത്തെ ബൺസ് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനത്തെ ബൺസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഇതാ ഇതുപോലെ ഊരിപ്പോരും കേട്ടോ. ബണ്ണ് നമ്മൾ വലിച്ചൂരി എടുക്കുമ്പോൾ ഇതുപോലെ മുടിയും കൂടി ഇതിൽ കൂടെ ഊരി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ബൺസ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ സിൽക്കി ആയിട്ടുള്ള ക്രഞ്ചീസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് മുടിയൊന്നും പൊട്ടാതെ നമ്മുടെ ഹെയറിനെ നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് അത് ബണ്ണ് ഹെയറിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടുന്നത് നമുക്ക് ഏകദേശം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി 95% നമുക്ക് പൊട്ടുന്നതിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നതിൽ നിന്നും തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.